ഇപ്പോൾ ഒരു ലൈവ് വരണം എന്ന് വിചാരിച്ചതല്ലായിരുന്നു. പക്ഷേ ചില അനുഭവങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് പെട്ടെന്നൊരു ലൈവ് വന്നത്. എനിക്ക് ഈ ഡിവോഷണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവനാമങ്ങളും ജപങ്ങളും മന്ത്രങ്ങളും അത് കൂടുതലായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കൂടെ അതേ കൂട്ടത്തിൽ തന്നെ എനിക്ക് ജപിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു മതപഠന ക്ലാസ്സൊന്നുമല്ല, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കിന്നുണ്ടായൊരു ചെറിയൊരനുഭവം പ്രത്യക്ഷത്തിൽ എനിക്ക് കിട്ടി. അപ്പോൾ അത് നിങ്ങളുമായിട്ട് എനിക്കൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ ലൈവിൽ ആരും വരാത്തത് കൊണ്ട് എനിക്കിത് സംസാരിക്കണോ വേണ്ടയോ എന്നെനിക്കറിയ അറിയില്ല. ആരെങ്കിലും വന്നാൽ എനിക്കൊരു ഹായ് തരുമോ? വേണ്ട, നിങ്ങൾ പിന്നെ ലൈവ് കേട്ടാൽ മതി. ലൈവ് വീഡിയോ റെക്കോർഡായിട്ട് അവിടെ കിടക്കുമല്ലോ, അപ്പോൾ കേട്ടാൽ മതി. ഞാനിന്ന് തിരിച്ചു വരുന്ന വഴിക്ക്, ഞാൻ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കൂറ്റാക്കൂറ്റി ഇരുട്ടും അതുപോലെ തന്നെ പെരുമഴയും. പെരുമഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. കോട്ടയത്ത് താമസിക്കുന്നവർക്കറിയാം, കോട്ടയത്ത് എല്ലായിടത്തും നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കണമെന്ന് കരുതി ഞാൻ പകൽപൂരത്തിൻ്റെ കുറച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പകൽപൂരത്തിൻ്റെ കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് അമ്പലത്തിലും കയറി ഭഗവാനെ തൊഴുതു. തിരുനക്കരയപ്പൻ്റെ പകൽപൂരമായിരുന്നു ഇന്ന്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ ഷോർട്സായിട്ടൊക്കെ ഇട്ട് തരാം. കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എന്ന് പറയാൻ വന്ന വിഷയം, ഞാൻ പൂരത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. ഇപ്പം വന്നുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്ത് ടൗൺ വിട്ട് കുറച്ച് ദൂ പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പം ടൗൺ വിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴി തുടങ്ങുന്നിടത്ത് തന്നെ, ടൗണിൽ നിന്ന് തിരിയുന്നിടത്ത് തന്നെ മരം വീണിട്ട് അവിടെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. അപ്പം പോരാൻ മേലാത്ത രീതിയിൽ മരം വീണിട്ട് വേറൊരു വഴിയിൽ വിട്ടു. രണ്ട് വഴികളുണ്ട് വീട്ടിലേക്ക് പോകാൻ. അപ്പം മറ്റേ വഴിയെ പോകാമെന്ന് വിചാരിച്ച് വണ്ടികളെല്ലാം ആ ഭാഗത്തൂടെ വരാൻ തുടങ്ങി. ആ ഭാഗത്തൂടെ പോയി ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് തിരിയേണ്ട റോഡായപ്പോഴത്തേക്കും പിന്നെ വേറെ വണ്ടികളൊന്നും വര ഇല്ല. ഞാൻ ഒറ്റയ്ക്കായി. ഇപ്പം മണി ഒമ്പത് മണി കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പം ഒമ്പത് മണി കഴിഞ്ഞു. ആ സമയത്തൊന്നും അങ്ങനെ വണ്ടികളൊന്നും വരാനുമില്ല. അപ്പോൾ എല്ലായിടവും പോസ്റ്റും വീണ് മരങ്ങളും എല്ലാം വീണ് ഒടിഞ്ഞു പറഞ്ഞു മൊത്തം ബ്ലോക്കായി ഇരിക്കുക. അപ്പം ഞാൻ വരുന്ന വഴിയും രണ്ടാമത്തെ വഴിയും ബ്ലോക്കായി. അവിടെ മനുഷ്യരെ ആരും കാണുന്നില്ല. ഞാൻ എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള രണ്ട് വഴി, ആകെ രണ്ട് വഴിയുള്ള ആ രണ്ട് വഴി അടഞ്ഞിരിക്കുക. അപ്പോൾ ഈ രണ്ട് വഴി എനിക്കറിയാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ വഴി വരരുതെന്ന് പറഞ്ഞ് പറയാനായിട്ട് വിളിച്ചത്. പക്ഷേ ആ വഴി മരം വീണതിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാൻ ഈ കോള് കാണുന്നത്. പക്ഷേ വേറെ വഴിയൊന്നുമില്ല താനും. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു സ്കൂട്ടറിലൊരു ലേഡി എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേച്ചി എവിടെ പോകാനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോളെ ഇന്ന പോലെ ഇന്ന സ്ഥലത്ത്, എൻ്റെ വീടിൻ്റെ സ്ഥലം പറഞ്ഞു, അങ്ങോട്ട് പോകാനായിരുന്നു. അപ്പോൾ രണ്ട് ഈ വഴിയും അടഞ്ഞു, മറ്റേ ശരിക്കുള്ള ആ വഴി അവിടെ പോസ്റ്റ് വീണിട്ട് അതിൽ പോകാനും പറ്റുന്നില്ല, എന്ത് ചെയ്യും എന്നിങ്ങനെ അറിയത്തില്ല. സമയമാണെങ്കിൽ ഒമ്പത് മണി കഴിയുകയും ചെയ്തു, നല്ല മഴയുണ്ട്. അപ്പം അപ്പോൾ ആ കുട്ടി, ആ ഒരു പെൺകുട്ടിയാണ്, അവളും സ്കൂട്ടറിലാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഇത് ഇതിലെ ഒരു കുഞ്ഞു ഷോർട്ട് കട്ടുണ്ട്, ഞാനും ആ വഴി ആ വഴി എന്ന് പറഞ്ഞാൽ ആ വഴി രണ്ടായിട്ട് തിരിഞ്ഞ് അവൾക്ക് വേറൊരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്, എന്നാലും ഞാൻ വഴി കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഈ കുട്ടി എൻ്റെ ഫ്രണ്ടിലൂടെ ഒമ്പത് ഒമ്പതേകാല് സമയം ആയെന്ന് ഓർക്കണം, എൻ്റെ ഫ്രണ്ടിലൂടെ എനിക്കൊരു വഴികാട്ടിയെ പോലെ ഫ്രണ്ടിലൂടെ പോയിക്കൊണ്ടേയിരിക്കുക. എനിക്ക് എൻ്റെ മനസ്സിൽ കൂടെ എനിക്ക് ആ സമയത്ത് കടന്നുപോയ സങ്കടമാണോ സന്തോഷമാണോ ഭക്തിയാണോ എന്നറിയത്തില്ല, എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുമായിരുന്നു. കാരണം നമ്മൾ നമുക്കാവശ്യമുള്ള സന്ദർഭങ്ങളിൽ ദൈവം നമുക്കൊരു കൈത്താങ്ങായിട്ട് നമ്മുടെ കൂടെ വരിക എന്നൊക്കെ പറയല്ലേ. ഇതൊക്കെയാണ് നമ്മൾ നമ്മൾ പോലും അറിയാതെ നമുക്കോരോ ദൈവാധീനം നമ്മുടെ ശരീ നമ്മുടെ നമുക്കൊരു അനുഭവം പോലെ കിട്ടുക എന്ന് പറയുന്നത്. അത് എനിക്ക് ഉറപ്പാണ്. അതൊരു എന്താ പറയണ്ടേ, എൻ്റെ ഭഗവതി അമ്മ, എൻ്റെ കാളിയമ്മ, അല്ലെങ്കിൽ എൻ എനിക്കത് പറഞ്ഞത് മുഴുമിപ്പിക്കാനാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ചോറ്റാനിക്കരയമ്മയാണോ, എൻ്റെ കുമാരനെല്ലൂരമ്മയാണോ, എൻ്റെ കൊടുങ്ങല്ലൂരമ്മയാണോ, ആരാണെന്നറിയില്ല. പക്ഷേ എനിക്കതുപോലെ ഭക്തി കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടാണ് ഞാൻ സ്കൂട്ടർ ഓടിച്ച് വന്നത്. സ്കൂട്ടർ ഓടിച്ച് വന്നു, ആ കുട്ടിക്ക് തിരിയേണ്ട സ്ഥലമെത്തി. അപ്പം എനിക്ക് വലത്തേക്കും ആ കുട്ടിക്ക് ഇടത്തേക്കുമാണ് പോകേണ്ടത്.
ആ കുട്ടി ഇടത്തേക്ക് തിരിഞ്ഞു പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടി ഒന്ന് നിർത്തി ഞാൻ തൊഴുതു. കാരണം നമുക്ക് നമ്മൾ ദൈവം രണ്ട് നാല് കൈയും ഒരു കിരീടവും വെച്ച് ദൈവമാണ് ഞാനെന്നും പറഞ്ഞല്ല പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കിതുപോലെ നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു ചുറ്റിൽ പെട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു കൈത്താങ്ങായിട്ട് ഇതുപോലെ നമ്മളെ വഴികാട്ടി നമ്മുടെ കൂടെ നിന്ന് നമുക്കൊരു സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ദൈവം. അല്ലാതെ ചിലപ്പോൾ ദൈവത്തിൻ്റെ ആ യഥാർത്ഥ രൂപത്തിലായിരിക്കില്ല വരുന്നത്, നമുക്കൊരു വഴികാട്ടിയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു അപ്പോൾ അങ്ങനെ ഇതാണ് സംഭവം. അപ്പം എനിക്കിത് പറഞ്ഞ് മുഴുമിപ്പിക്കാനുള്ള ഒരു പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. കാരണം അതുപോലെ മാനസികമായിട്ടും ഒക്കെ ഒരു സന്തോഷവും സങ്കടവും എല്ലാം എല്ലാം ഒരുമിച്ചുള്ളൊരു അനുഭവമാണിപ്പം ഉണ്ടായിരിക്കുന്നത്. അപ്പം എല്ലാവരും വളരെ ഭക്തിയോടുകൂടി ഈശ്വരനെ വിളിക്കുക. നമ്മൾ ഏതൊരു വിഷമഘട്ടത്തിലും നമ്മളെ സഹായിക്കാൻ നമ്മളോട് കൂടെ എന്നും നമുക്ക് ഈശ്വരൻ കാണും. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് ദൈവം തരും. ഒരു സങ്കടവും ആരും സങ്കടപ്പെടേണ്ട. കാരണം നമ്മളോട് കൂടി തന്നെ നമ്മുടെ ഈശ്വരൻ എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ട്. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ മതി. വളരെ കണ്ടറിഞ്ഞ് പ്രാർത്ഥിച്ചോളുക. ഈ നമ്മളൊരു ഫലം വിചാരിച്ചിട്ട് ഞാൻ ഇന്നത് ചെയ്താൽ ഞാൻ ദൈവം എനിക്ക് ഇന്നത് ചെയ്തു തന്നാൽ ഞാൻ ഇന്ന വഴിപാട് ചെയ്യാം, അങ്ങനെ ഒരിക്കലും കണ്ടീഷനായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ സ്നേഹിക്കുക. കൃഷ്ണനെ, ശിവനെ, എല്ലാ എല്ലാ ഭഗവാന്മാരും ഒരു പ്രപഞ്ചശക്തിയായിട്ട് കാണുക. ആ ശക്തിയെ പ്രാർത്ഥിക്കുക. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. എനിക്ക് കിട്ടിയ അനുഭവം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്, നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ സ്നേഹിച്ചാൽ നമുക്കൊരു കൈത്താങ്ങ് എപ്പോഴും കിട്ടും എന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോൾ വേറൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടിടണം. എൻ്റെ ഈ അനുഭവത്തെ നിങ്ങൾ ചിലവർ പുച്ഛിക്കാം, ഈശ്വരനെ വിശ്വസിക്കാത്തവർക്ക് ചിലപ്പോൾ പുച്ഛം തോന്നാം, വാട്ടെവർ, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷേ എനിക്കുണ്ടായ അനുഭവം നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ലൈവ് വന്നത്. ഈ സംഭവം നടന്നിട്ട് ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പം അത് അപ്പം തന്നെ അനുഭവം പറയാം, പങ്കുവെക്കാം എന്ന് വിചാരിച്ചു. ഞാൻ കണ്ടത് എൻ്റെ ദേവിയമ്മയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരേ കൃഷ്ണ. Thank you.